ayyapadhas പറയട്ടെ. ayyapadhas
ഒറ്റ കാര്യം.
അല്ല, ഞാൻ ഉത്തരം പറയും ശ്രീ anilkumar. പക്ഷേ ദയവായി ഇതൊരു ചർച്ചയാണ്, ജനാധിപത്യപരമായി നടക്കുന്ന ഒരു ചർച്ചയാണ്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്ന്
ഇവിടെ എന്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ഒരു മര്യാദയും താങ്കൾ കാണിക്കാതെ എന്റെ മേൽ രാഷ്ട്രീയം കലർത്തിയൊന്നും പോവാന്ന് വിചാരിക്കരുത്.
അതന്നെ, എന്നാ പിടിച്ചോ.
സാർ, ഇതൊരു ചർച്ചയാണ്, പ്ലീസ്.
ആരൊന്നും മേലെ പറയരുത്.
ഏത് ധിക്കാരം?
ആ ധിക്കാരം,
ഏത് ധിക്കാരം? ഞാൻ എന്ത് ധിക്കാരം കാണിച്ചു?
ഒരൊറ്റ അടിക്ക് വട്ടോടിച്ച് രണ്ട് പീസായി കളഞ്ഞ.
നിങ്ങൾക്ക് ഉത്തരവില്ലെന്നേ. നിങ്ങൾക്ക് പറയാൻ ഉത്തരവില്ല. നിങ്ങൾക്ക് അവതാരകനെ ആക്ഷേപിക്കണം, നിങ്ങൾക്ക് പ്രശ്നം
ജാതകത്തിലുണ്ട് ഞാൻ ഒരു കൊലപാതകയാവും. എന്റെ ജാതകത്തിലുണ്ടോ ഞാൻ ഒരു കൊലപാതകയെ കൊല്ലുന്നു? കാണാം കാണാം.
നടത്തിക്കോ.
നിങ്ങൾക്ക് ഉത്തരവില്ല, നിങ്ങൾക്ക് ഉത്തരവില്ലാത്തത്.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചു കൊടുക്കുന്നു.
അതിന് ഉത്തരം പറയാമെങ്കിൽ അല്ലല്ല, അതല്ല ചോദ്യം.
ബാധിച്ച
എന്റെ ചോദ്യത്തിന് ഉത്തരം താങ്കൾ ഉത്തരം പറഞ്ഞോ? ഞാനിവിടെ ഇരുന്നിട്ട് തൊണ്ട പൊട്ടി എത്ര പ്രാവശ്യം ചോദിച്ചു, താങ്കൾ ഉത്തരം പറഞ്ഞോ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഉത്തരം പറഞ്ഞോ? ഉത്തരം പറഞ്ഞോ?
ഞാൻ തൊണ്ട പൊട്ടി തന്നെയാ ചോദിച്ചത്.
ചോദ്യം എന്നല്ല, അതിന് മുമ്പ് എന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അതിന് താങ്കൾ ഉത്തരം പറഞ്ഞോ എന്റെ ചോദ്യം.
പട്ടനും പൊട്ടനും നിങ്ങൾക്ക് നോക്കിയാലേ ഒന്നുകിൽ അവൻ വട്ടനെ അഭിനയിക്കണം, അല്ലെങ്കിൽ പൊട്ടനെ അഭിനയിക്കണം, അല്ലെങ്കിൽ വില്ലനാവണം.
എനിക്ക് ഈ ആരോപിക്കപ്പെടുന്ന പോലെ മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധമുണ്ടോ എന്ന് ഞാനൊരു 10,000 വട്ടം ചോദിച്ചിട്ട് താങ്കൾ ഉത്തരം പറഞ്ഞോ?
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഞാൻ 10,000 വട്ടം മറുപടി പറയുന്നു. ആ ടെൻഡറിനെ ബാധിച്ച
അല്ലല്ല, ചോദ്യം അതല്ല സാർ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയൊക്കെ വേണ്ടേ? നിങ്ങൾ എന്താ ഇങ്ങനെ ആയി?
ഉണ്ടോ?
ആ ടെൻഡറിനെ ബാധിച്ച ഏത് രാഷ്ട്രീയ ഉത്തരം പറയും.
ബന്ധമുണ്ടോ? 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 ഉണ്ട്, ഇല്ല, അറിയില്ല.
നാവിറങ്ങിപ്പോയോ? എടാ നിന്നോട് ചോദിച്ചേ.
വിശദീകരിക്കുന്നു വേണ്ട. എ ഉണ്ട്, ബി ഇല്ല, സി അറിയില്ല. ഇതിലേതെങ്കിലും ഒന്ന് പറയാം.
ടെൻഡറിനെ ബാധിച്ച ഒരു രാഷ്ട്രീയ ബന്ധങ്ങളും സർക്കാരിനോ CPM-നോ ഇല്ല. പോയത് എന്താ പറഞ്ഞത്?
ആയിരക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ ഇരിക്കുക. താങ്കൾ ഈ ചോദ്യത്തിന് ഉത്തരം പറയൂ.
ayyapadhas നോട് ചോദിച്ചു.
അല്ലല്ല, അതൊന്നല്ല, എന്റെ ചോദ്യം അവിടെ കിടക്കല്ലേ? എന്റെ ചോദ്യം അവിടെ ആദ്യം അവിടെ കിടക്കല്ലേ ശ്രീ anilkumar?
ഒന്ന് മിണ്ടാതിരിക്കടാ, തലയ്ക്ക് സ്വൈരം തരില്ലെന്ന്.
ഉണ്ടോ? ബന്ധമില്ല, അറിയില്ല.
ഉത്തരം പറഞ്ഞു.
ഇല്ല, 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 പറഞ്ഞില്ല.
ഞാൻ ഉത്തരം എന്റെ ഉത്തരം കൃത്യമാണ്.
എന്താ ഉത്തരം?
ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ഒരു
ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ എന്നാണ് ചോദ്യം. ബന്ധമുണ്ടോ?
ഒരു ബന്ധങ്ങളും ആ ടെൻഡർ.